പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. അതിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമീൻ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. 2 രാജാക്കന്മാർ 6-ാം അധ്യായം 17. അപ്പോൾ എലീശ പ്രാർത്ഥിച്ചു, കർത്താവേ, ഇവന്റെ കണ്ണുകളെ തുറക്കണമേ, ഇവൻ കാണട്ടെ. കർത്താവ് അവന്റെ കണ്ണുകൾ തുറന്നു. ഈ 6-ാം അധ്യായം മുഴുവൻ നമ്മൾ പരിശോധിക്കുമ്പോൾ എലീശ പ്രവാചകന്റെ ഭൃത്യൻ ഒരു കാഴ്ച കാണുകയാണ്. തങ്ങളെ നശിപ്പിക്കാൻ തക്കവണ്ണം ശത്രുരാജ്യം മുഴുവൻ നമ്മുടെ ചുറ്റും നിൽക്കുകയാണ്. ഇത് കണ്ട് ഭയപ്പെട്ട ഈ ഭൃത്യൻ ഏലീശായുടെ അടുക്കിലേക്ക് ചെന്ന് ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചപ്പോൾ ഏലീശ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്, കർത്താവെ, ഇവന്റെ കണ്ണുകളെ തുറക്കണമേ. സത്യത്തിൽ ഈ പ്രവാചകന്റെ അടുക്കിലേക്ക് അവൻ ചെല്ലാൻ കാരണം അവന്റെ കാഴ്ച കണ്ടതുകൊണ്ടാണ്. പക്ഷേ ആ കാഴ്ച അവന്റെ ദൃശ്യമായ കണ്ണുകൾ കൊണ്ട് അവൻ കണ്ടപ്പോൾ ഭയന്നുപോയി. മനുഷ്യന്റെ പല കാഴ്ചപ്പാടുകൾ അങ്ങനെയാണ്. അവന്റെ കേൾവിയിൽ നിന്നും അവന്റെ ചുറ്റുപാടുകളിൽ നിന്നും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ ഈ അറിവുകളൊക്കെ പലതും നേടിക്കൊണ്ടിരിക്കുമ്പോൾ ഭയത്തിന്റെ അറിവുകളിലേക്കാണ് നമ്മളൊക്കെ കണ്ണു തുറന്നിരിക്കുന്നത്. ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ഓരോ ദിവസവും വാർത്തകൾ, ചുറ്റുപാടുകൾ, സാഹചര്യങ്ങൾ. അപ്പോഴാണ് പ്രവാചകന്റെ ഇടപെടൽ. പ്രവാചകൻ പറയുകയാണ്, കർത്താവ് ഇവന്റെ കണ്ണുകൾ തുറക്കണമേ. ഉൾക്കണ്ണുകളെ തുറന്നു കൊടുത്തു. അപ്പോൾ ഇവൻ കാണുന്നത് അവർ ഇരിക്കുന്ന സ്ഥലം മുഴുവനും, ഇതാ ഈ മല മുഴുവനും ആഗ്നേയ രഥങ്ങൾ കൊണ്ടും ദൈവത്തിന്റെ മാലാഖമാരും ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ടും നിറഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ ധൈര്യപ്പെട്ടു. പലപ്പോഴും നമുക്ക് ഈ കാലഘട്ടത്തിൽ ആത്മീയതയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പ്രാർത്ഥന ആവശ്യമുണ്ടോ? ദൈവം ആവശ്യമുണ്ടോ? ഇതൊക്കെ ഒരു സ്ഥാപനവും പ്രസ്ഥാനവും തട്ടിപ്പാണെന്നൊക്കെ ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ ഈ ഉൾക്കണ്ണുകൾ കൊണ്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആത്മധൈര്യവും നമുക്ക് ശത്രുക്കളെ, നമ്മുടെ ചുറ്റുപാടുകളെ ഒക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ടും കീഴ്പ്പെടുത്താനായിട്ടും അതിൽ നമുക്ക് ധൈര്യമുണ്ടാകാനായിട്ടും സാധിക്കുകയുള്ളൂ. ദാവീദും ഗോലിയാത്തും യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചുറ്റുപാടുള്ളവരെല്ലാം കണ്ടത് ഗോലിയാത്തിന്റെ വലിപ്പവും അവന്റെ ആകാര ശക്തിയും കഴിവുകളൊക്കെയാണ്. പക്ഷേ ദാവീദ് കണ്ടത് അവൻ ദൈവത്തിന്റെ നാമത്തെ നിന്ദിക്കുന്നത് കണ്ടപ്പോൾ ദൈവത്തിന്റെ ശക്തി കണ്ടുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വളരെ ചെറിയ കല്ലെടുത്തുകൊണ്ടാണ് ആ വ്യക്തിയെ ഇല്ലാതാക്കാനായിട്ട് സാധിച്ചത്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ട് മാത്രം വിധിച്ച് കണ്ണുകൾ കൊണ്ട് കാണുന്നത് കണ്ട് ഭയപ്പെട്ട് ജീവിക്കാതെ ഉൾക്കണ്ണുകൾ തുറന്നുകൊണ്ട് സമീപിക്കാൻ നമുക്ക് ഈ പ്രഭാതം സഹായിക്കട്ടെ. സഭ നമ്മളെ വചനം വായിക്കാൻ തുടങ്ങുമ്പോൾ പഠിപ്പിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. കർത്താവേ, നിന്റെ വേദപ്രമാണത്തിലെ അത്ഭുത കാര്യങ്ങളെ കാണേണ്ടതിന് ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ തുറന്നു തരണമേ. എല്ലാവരും ബൈബിൾ വായിക്കാറുണ്ട്, ചിലർക്കൊന്നും മനസ്സിലാകാറില്ല, ചിലരൊക്കെ കിടന്ന് ഉറങ്ങാറുണ്ട്, ചിലർ വചനം വായിച്ച് പേടിക്കാറുണ്ട്. എന്നാൽ ഉൾക്കണ്ണുകൾ തുറന്നു കിട്ടി വചനം വായിക്കുമ്പോഴാണ് ധൈര്യമുണ്ടാകുക, നമുക്ക് മുന്നോട്ട് നീങ്ങാനായിട്ട് ശക്തി ലഭിക്കുക. ഈ പ്രഭാതം അതിന് സഹായിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ.